അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ പോണതേ നല്ലൊരു ബീഫിൻ്റെ റെസിപ്പി കേട്ടോ. കപ്പൻ്റെ കൂടിയും പൊറാട്ടൻ്റെ ഒക്കെ ഒപ്പം നല്ല സ്റ്റൈലായിട്ട് അടിപൊളിയായിട്ട് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യണേ. അങ്ങനെ ഉണ്ടാക്കണ നോക്കിയാലോ. ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് പരമാവധി വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കണേ. ഞാനൊരു കിലോ ബീഫാണ് ചെയ്യണത്. അതിക്ക് ഒരു 2-3 പട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, അങ്ങനെ എല്ലാം കുറേശ്ശായിട്ട് ചേർത്തിട്ട് ഒന്ന് പൊട്ടുമ്പോൾ ഒരു 4 സവാള ചെറുതാണ്, വലിയ സവാളയാണെങ്കിൽ 3 എണ്ണം, അത് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. അന്ന് വഴറ്റിയതിൻ്റെ റോ ടേസ്റ്റ് പോകുമ്പോൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കരിവേപ്പില ചേർത്ത് കൊടുക്കാം. വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കരുത്, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം മതി. ഉപ്പ് ചേർത്തിട്ട് നമുക്കിതിലേക്ക് ഇനി ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലോണം ഇളക്കിയിട്ട് മസാല എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അതിന് ശേഷം ഒരു 5-8 വിസിലടിച്ചിട്ട് വേവിച്ച് മാറ്റി വെക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞിട്ട് തേങ്ങാക്കൊത്ത് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരൊറ്റ സവാള മതി കേട്ടോ. നമ്മൾ അതിൽ തന്നെ നല്ലോണം 3-4 സവാള നമ്മളതിൽ ചേർത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വറവായി വരും. ഉള്ളിയല്ല, തേങ്ങാക്കൊത്ത് നല്ലോണം വറവായി കരിയാ നിൽക്കണതിൻ്റെ തൊട്ട് മുമ്പ് അത്രയ്ക്ക് ആവണം കേട്ടോ. അപ്പോഴാണ് ആ നല്ലൊരു ടേസ്റ്റ് കടിക്കുമ്പോൾ കിട്ടുള്ളൂ, നെരിഞ്ഞ പോലെ ആവണം. അപ്പോൾ മാത്രം ഉള്ളി ചേർത്ത് കൊടുത്തിട്ട് അത് ഉള്ളി ഒന്ന് വയന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം കപ്പ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കളയണ്ടെന്ന് കരുതിയിട്ട് ചേർത്തതാണ്. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി, വെറുതെ പറയല്ല, ചെയ്ത് നോക്കണേ. ഇനി എല്ലാം കഴിഞ്ഞ് ഇത് തീരുമ്പോഴാണ് നമ്മളതിലേക്ക് ഗരം മസാലയും കുരുമുളകും ചേർത്ത് കൊടുക്കണേ കേട്ടോ. അതും കൂടി ചേർത്ത് ഇത് സെറ്റായി കിട്ടും.
ഈ ഇതിൻ്റെ കൂടെ കുറച്ച് കപ്പയാണ് ചേർത്തെടുത്തത്, ഒരു ചെറിയൊരു കഷ്ണം. അതോടുകൂടി നല്ല ഈ ബീഫ് പൊറോട്ടേൻ്റെ കൂടെയും ബീഫ് പിന്നെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഭയങ്കര കോമ്പിനേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കിത് നല്ല കറുത്ത കളറിൽ ഈ ബീഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ചട്ടിയിലിട്ട് വഴറ്റി വഴറ്റിയെടുത്താൽ കറുത്ത കളറിലേക്ക് മാറും കേട്ടോ. പിന്നെ കറിയാണ് വേണ്ടതെന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറിയാക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് കറിയില്ലാത്ത രൂപത്തിൽ വറ്റിച്ചെടുത്തെടുക്കുകയാണ്. എന്തായാലും ചെയ്ത് നോക്കണം, എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. നിങ്ങളെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് വഴറ്റിയില്ലേ, ആ സമയത്ത് ഒരു 2-3 വറ്റൽമുളകും ഒരിത്തിരി എല്ലാ പണിയും കഴിഞ്ഞ അവസാനം ഒരു ഒന്നോ രണ്ടോ തണ്ട് മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ സെറ്റാവും. അത് ഞാൻ പറയാൻ വിട്ടുപോയതാട്ടോ, എൻ്റെ കയ്യിൽ രണ്ടും ഇല്ല ഇനി, അതുകൊണ്ട് ചേർത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റിന് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക.